ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. ജീവിതത്തിലെ മറ്റൊരു ധന്യതയാർന്ന നിമിഷത്തിനു കൂടി സാക്ഷ്യം വഹിക്കുകയാണ്. തൃപ്രയാർ ശ്രീരാമക്ഷേത്ര സന്നിധിയിലൊരു പ്രഭാഷണത്തിനായിട്ട് വന്നതാണ്. അവിടെ സനാതന ധർമ്മ പാഠശാല സംഘടിപ്പിക്കുന്ന കർക്കിടക മാസ പ്രഭാഷണ പരമ്പരയിൽ ഒരു ദിവസം എനിക്കും രാമനെ കുറിച്ച് പറയുവാൻ ഭഗവാൻ അനുഗ്രഹം തന്നിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് സനാതന ധർമ്മ പാഠശാല സ്ഥാപിച്ച പ്രിയപ്പെട്ട അമ്മ തങ്കം പിഷാരസ്യാർ, ഇപ്പോൾ അവിടത്തേക്ക് നടക്കാനൊക്കെ പ്രയാസമാണ്. ആ അമ്മയിൽ നിന്നാണ് ഇതിൻ്റെ ബീജം, എല്ലാറ്റിൻ്റെയും ബീജം അമ്മയിൽ നിന്നാണല്ലോ. ആ നാമജപ സമിതിയുടെയൊക്കെ തുടക്കം ഈ അമ്മയിൽ നിന്നാണ്. അപ്പോൾ അമ്മയെ എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് ആദരിക്കുകയാണ്. നാമസങ്കീർത്തനത്തോട് കൂടിയിട്ട് അമ്മയുടെ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി സാധിക്കട്ടെ. വടവൃക്ഷമായി മാറി അമ്മ നട്ട വിത്ത് അല്ലേ?
ആര്?
അമ്മയുടെ അമ്മേനെ.
അമ്മയുടെ അമ്മയാണ്.
ആ അമ്മയുടെ അമ്മ തുടങ്ങിയതാണ് അല്ലേ?
ആ ആ കുഞ്ഞിക്കാവ്.
ആ അത്രയും വർഷമായി, അത് നാൽപ്പതിലധികം വർഷമായി.
ആ നാൽപ്പത് ആ നാൽപ്പതിലധികം
ഞാനില്ലല്ലോ.
നാൽപ്പത്തൊന്നാമത്തെ വർഷമാണിത്.
ഏ ആ
കുഞ്ഞിക്കാവ് പിഷാരസ്യാര്,
നാൽപ്പത്തൊന്ന് നാൽപ്പത് കുഞ്ഞിക്കാവ്
ഏ
കുഞ്ഞിക്കാവ് പിഷാരസ്യാര്.
പിഷാരസ്യാർ
അവര് തുടങ്ങിയതാണ്.
അതെ.
സ്കൂൾ ഹെഡ് മിസ്സസ് ആയിരുന്നു.
അവര് ആ എൻ്റെ നാൽപ്പത് വയസ്സിൽ അവർ ഹെഡ് മിസ്സസ് അച്ഛൻ്റെ അനുഗ്രഹം.
ആ അത് ശരി. ആ തിരി കെടാതെ കൊണ്ടുപോയി.
ആ ആ അത് ഇതുവരെ എത്തി.
അതെ അതെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഇത് നമ്മുടെ ഒരു ഭജനയുടെ പുസ്തകമാണ്.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ
സന്തോഷം. രാമ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
രാമ രാമ.
ഹരേ.
സന്തോഷം കേട്ടാ. കൃഷ്ണ.